Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഹെയർ പാക്കാണ്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടിക്ക് നല്ല നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും കറുപ്പ് കളറ് കൂടാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ കാണാം. നമുക്ക് ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പൂവാണ്. നമ്മുടെ മുടി നന്നായിട്ട് നാച്ചുറലായിട്ട് തന്നെ സ്മൂത്തനാക്കാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് രണ്ടും. അതുമാത്രമല്ല നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. ഇപ്പോൾ പൂവിൽ അധികം പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല. പൂവിൻ്റെ ആ ഒരു പൂമ്പൊടിയുടെ ഭാഗം കളയുന്നുണ്ട്. അതിനുശേഷം ചെമ്പരത്തിയുടെ ഇല നന്നായിട്ട് കഴുകിയിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാനിത് പാനിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് പേരയിലയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പിടി പേരയില എടുത്തിട്ടുണ്ട്. പേരയിലയിലുള്ള വൈറ്റമിൻ സി നമ്മുടെ മുടിയുടെ റൂട്ട് നന്നായിട്ട് സ്ട്രോങ് ആക്കാൻ സഹായിക്കും. അതുവഴി നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുമാത്രമല്ല നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് പേരയുടെ ഇല. അപ്പോൾ ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കിനി വേണ്ടത് എള്ളാണ്. എള്ള് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ മുടിയിലുള്ള ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടാനും മുടി നല്ല സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കും. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നേരത്തേക്കൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കുക്കായിട്ട് വരും. അപ്പോൾ ഇനി ഇത് തിളപ്പിച്ചെടുത്തിട്ട് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തിളപ്പിച്ചെടുത്തപ്പോൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് എണ്ണയൊക്കെ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇത് യൂസിൻ്റെ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഹെയർ ഓയിൽ. അപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എണ്ണയൊക്കെ തേച്ച് ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു ഹെയർ പാക്കിലേക്ക് നമുക്ക് എണ്ണ മിക്സ് ആക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് നന്നായിട്ട് നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് നോക്കുക. നല്ല മാറ്റം തന്നെ നിങ്ങളുടെ മുടിയിൽ കാണാൻ പറ്റും. ചിലർക്ക് ഫസ്റ്റ് യൂസ് തന്നെ മുടി കൊഴിച്ചിലൊക്കെ കുറയുന്നതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പം നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഹെയർ പാക്കാണിത്. നമ്മുടെ മുടിയുടെ ഉള്ളു കൂട്ടാനും നീളം വയ്ക്കാനും മുടി നല്ല സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.